ഈ ഓണക്കാലം കളർഫുൾ ആകും. കണ്ണഞ്ചിപ്പിക്കുന്ന വസ്ത്രങ്ങളുടെ അത്യപൂർവ കളക്ഷൻസുമായി V T S wedding centre ഒരുങ്ങിക്കഴിഞ്ഞു. വിഭവസമൃദ്ധമായ ഭക്ഷണത്തിന്റെ രുചിവൈവിധ്യങ്ങൾ നുകരാൻ V T S hyper market നിങ്ങൾക്കായി ഒരുങ്ങിക്കഴിഞ്ഞു. ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു.
ഏവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. പൂവിളിയുമായി എത്തുന്ന പൊന്നോണത്തെ വരവേൽക്കാൻ ഡിസൈൻസ് ഒരുക്കുന്ന ഓണസമ്മാനം. എല്ലാ വസ്ത്രങ്ങൾക്കും പത്ത് ശതമാനം ഡിസ്കൗണ്ട്. പുതുപുത്തൻ ഡിസൈനുകൾ, പുത്തൻ സെലക്ഷൻ, പത്ത് ശതമാനം ഡിസ്കൗണ്ടോടുകൂടി ഗുണനിലവാരമുള്ള വസ്ത്രങ്ങൾ മിതമായ വിലയിൽ. Anjulans Designs Sarees and Readymades, Melattur Road, Pandikkad.
ഈ ഓഫർ ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ സെപ്റ്റംബർ പത്ത് വരെ മാത്രം.
പാണ്ടിക്കാട് കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ ഓണച്ചന്തയ്ക്ക് തുടക്കം കുറിച്ചു. കൊളപ്പറമ്പ് പോസ്റ്റ് ഓഫീസിന് സമീപത്താണ് ചന്ത നടക്കുന്നത്. കുടുംബശ്രീ സംരംഭകരുടെ ഉൽപ്പന്നങ്ങളാണ് ചന്തയിൽ എത്തിച്ചിട്ടുള്ളത്. ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊമ്പത് തീയതികളിലാണ് ചന്ത നടക്കുക. പഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ പാണ്ടിക്കാട് പഞ്ചായത്ത് സി ഡി എസിന്റെ നേതൃത്വത്തിൽ ഓണം വിപണന മേള രണ്ട് ഘട്ടങ്ങളായി നടത്തണമെന്നുള്ള ഓർഡർ പ്രകാരം ഇന്ന് ഇരുപത്തി ഏഴാം തീയതി മുതൽ ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് തീയതികളിലായിട്ട് വളരെ നല്ല രീതിയിൽ നമ്മുടെ കുടുംബശ്രീ അംഗങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള നിത്യോപയോഗ സാധനങ്ങൾ വിറ്റഴിക്കുന്ന ചന്തയാണ് നടക്കുന്നത്. അതിന്റെ തുടക്കം എന്നോളം ഇന്ന് ഇവിടെ വളരെ നല്ല രീതിയിൽ കുടുംബശ്രീ അംഗങ്ങളുടെ പ്രൊഡക്റ്റുകൾ ചന്തയിലെത്തിച്ച് വിപണനം ഇന്ന് തുടക്കം കുറിക്കുകയാണ്. ഇതിൽ നമ്മുടെ കുടുംബശ്രീ പ്രിയപ്പെട്ട സഹോദരിമാരെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അവരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം. നല്ല ഗുണമേന്മയുള്ള, നമുക്ക് വീട്ടിൽ ഒരു മായവും കലർത്താത്ത ഉൽപ്പന്നങ്ങളാണ് ഇവർ വിറ്റഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുടുംബശ്രീ പ്രവർത്തകരുടെ ഈ പ്രൊഡക്റ്റ് ഇനിയുള്ള ഈ മൂന്ന് ദിവസങ്ങളിൽ എല്ലാവരും, കുടുംബശ്രീ അംഗങ്ങളും അല്ലാത്തവരുമായിട്ടുള്ള എല്ലാവരും ഇത് വാങ്ങി ഉപയോഗിച്ച് അവരെ സപ്പോർട്ട് ചെയ്യണമെന്ന് മാത്രം.
സി ഡി എസ് പ്രസിഡന്റ് ശാലിനി വളരാട് അധ്യക്ഷത വഹിച്ചു. കെ ശാന്ത, ഷമീറ, എം കെ സുഹറ, പഞ്ചായത്ത് അംഗം സുനീർ, പ്രസീജ, സുനിത തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pandikkad.
C T V online, എന്നും നിങ്ങളോടൊപ്പം.